സ്വാമി ശരണം. മണ്ഡല പുണ്യമാസമായി സ്വാമി അയ്യപ്പനെ കാണാൻ മാല ധരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. തുളസി മാലയോ രുദ്രാക്ഷമാലയോ സാധാരണയായി അയ്യപ്പന്മാർ ധരിക്കുന്നത്. എരുക്ക്, ശംഖ്, പവിഴം, സ്ഫടികം, മുത്ത്, സ്വർണമണി, ഭർഭ, ചുവടു എന്നിവയും മാലയായി ധരിക്കാം. മാല ധരിക്കുമ്പോൾ 108, 54 എന്നീ മണികളോടു കൂടിയതാണ് ഉത്തമം. മാലയിലെ മണികൾ തമ്മിൽ മുട്ടുന്ന വിധത്തിൽ കോർക്കുവാൻ പാടില്ല. അയ്യപ്പന്മാർ മാല ധരിക്കുന്നതിന് മുമ്പ് മാല പനിനീരിലോ പാലിലോ ശുദ്ധി ചെയ്ത് പൂജാരിയെ ഏൽപ്പിക്കണം. പുണ്യാഹം തളിച്ച് ശുദ്ധമാക്കി മാല പൂജിച്ച് പൂജാരി അത് ഗുരുസ്വാമിയെ ഏൽപ്പിക്കുന്നു. ഗുരുസ്വാമി നിലവിളക്കിന് മുന്നിലിരുന്ന് ayyappa മൂലമന്ത്രം ഉരുവിട്ട് മാല പൂജിക്കും. സ്വാമിയെ ശരണമയ്യപ്പ എന്ന നവാക്ഷരി മന്ത്രം ജപിച്ച് അയ്യപ്പന്റെ രൂപമുദ്രമുള്ള മാല ധരിപ്പിക്കുന്നു. ഇങ്ങനെ ayyappa മുദ്രയുള്ള മാല ധരിക്കുന്ന ഭക്തൻ തന്നെ സമ്പൂർണമായി ശ്രീ അയ്യപ്പന് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശബരിമല മാല ധരിക്കുമ്പോൾ ചൊല്ലേണ്ട മന്ത്രവും മാല ഊരുമ്പോലുള്ള മന്ത്രവും കമന്റിൽ കൊടുത്തിട്ടുണ്ട്. ഊരിയ മാല ശ്രീ അയ്യപ്പസ്വാമിയുടെ ചിത്രത്തിലോ വിഗ്രഹത്തിലോ സമർപ്പിക്കാം. വീണ്ടും ദർശനത്തിനായി ഈ മാല ഉപയോഗിക്കാം.